ആഗോള അയ്യപ്പ സംഗമത്തിലൂടെ ശബരിമലയുടെ സമഗ്ര വികസനമാണ് ലക്ഷ്യമെന്ന് ദേവസ്വം മന്ത്രി വി എൻ വാസവൻ. സെപ്റ്റംബർ ഇരുപതിന് പമ്പാതീരത്ത് നടക്കുന്ന ആഗോള അയ്യപ്പ സംഗമത്തിന്റെ അവസാനഘട്ട അവലോകന യോഗത്തിൽ അധ്യക്ഷത വഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. ശബരിമലയെ ആഗോള തീർത്ഥാടന കേന്ദ്രമാക്കുകയാണ് ലക്ഷ്യം. തീർത്ഥാടകരുടെ ആവശ്യം പരിഗണിച്ചാണ് അയ്യപ്പ സംഗമത്തിലേക്ക് സർക്കാരും ദേവസ്വം ബോർഡും എത്തിയത്. ശബരിമലയ്ക്കുള്ള വികസന കാഴ്ചപ്പാടും ഭാവിയിലെ മാറ്റങ്ങളും പങ്കുവയ്ക്കുകയാണ് ലക്ഷ്യം. ആദ്യം രജിസ്റ്റർ ചെയ്ത മൂവായിരം പേർക്കാണ് പ്രവേശനം. സെപ്റ്റംബർ പതിനഞ്ച് വരെ നാലായിരത്തി എണ്ണൂറ്റി അറുപത്തിനാല് പേർ രജിസ്റ്റർ ചെയ്തു. മത സാമുദായിക സാംസ്കാരിക രംഗത്തുള്ള അയ്യായിരം പേർക്കും പ്രവേശനമുണ്ടാകും. മൂന്ന് വേദികളിലായി ഒരേ സമയം വിവിധ വിഷയങ്ങളെക്കുറിച്ച് ചർച്ച നടത്തും. ശബരിമല മാസ്റ്റർ പ്ലാൻ, ആത്മീയ ടൂറിസം സർക്യൂട്ടുകൾ, ശബരിമലയിലെ തിരക്ക് ക്രമീകരണവും മുന്നൊരുക്കങ്ങളും ഇവയാണ് വിഷയം. പമ്പാതീരത്തെ പ്രധാന വേദിയിലാണ് മാസ്റ്റർ പ്ലാനിനെക്കുറിച്ചുള്ള ചർച്ച. പരിസ്ഥിതി സംരക്ഷണം, ശുചിത്വം, ഭക്തർക്കുള്ള ക്ഷേമപ്രവർത്തനം തുടങ്ങിയവ ചർച്ച ചെയ്യും. മൂന്ന് ഘട്ടങ്ങളാണ് മാസ്റ്റർ പ്ലാനിലുള്ളത്. ശബരിമല, പമ്പ, നിലയ്ക്കൽ എന്നിവിടങ്ങളിലായി ആയിരം കോടി രൂപയുടെ വികസനം ലക്ഷ്യമിടുന്നു. കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച് എരുമേലി, നിലയ്ക്കൽ എന്നിവിടങ്ങളിൽ നൂറ്റി നാൽപ്പത്തിയാറ് കോടി രൂപയുടെ വികസനവും നടക്കുന്നു. ആത്മീയ ടൂറിസം സർക്യൂട്ടാണ് രണ്ടാമത്തെ വിഷയം. ശബരിമലയെ ആഗോള തീർത്ഥാടന കേന്ദ്രമാക്കുകയാണ് ലക്ഷ്യം. ശബരിമലയുടെ തിരക്ക് നിയന്ത്രണവും സജ്ജീകരണവുമാണ് മൂന്നാമത്തെ വിഷയം. ഭക്തർക്ക് സുഗമമായ രീതിയിൽ ദർശനം ഉറപ്പാക്കും. ആഗോള അയ്യപ്പ സംഗമത്തിലൂടെ ഭക്തരുടെ അഭിപ്രായം ശേഖരിക്കും. ഇതിനായി ചോദ്യാവലി പ്രതിനിധികൾക്ക് നൽകും. തീർത്ഥാടകരുടെ ബുദ്ധിമുട്ടുകൾക്ക് പരിഹാരം കാണും. സെഷനുകളിലൂടെ ഉരുത്തിരിയുന്ന ആശയങ്ങൾ ക്രോഡീകരിക്കാൻ കമ്മിറ്റിയെ നിയമിക്കും. കമ്മിറ്റി നൽകുന്ന നിർദ്ദേശങ്ങളിൽ ഊന്നിയാകും തുടർ വികസനം. ശബരിമല വിമാനത്താവളം, റെയിൽവേ അടക്കം വൈകാതെ പൂർത്തിയാകും. ശബരിമലയുടെ അടിസ്ഥാന സൗകര്യ വികസനത്തിനൊപ്പം ക്ഷേത്രത്തിന്റെ പ്രശസ്തി ഉയർത്തുകയാണ് ആഗോള അയ്യപ്പ സംഗമത്തിലൂടെ ഉദ്ദേശിക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു.
ആഗോള അയ്യപ്പ സംഗമത്തിന്റെ സംഘാടനവുമായി ബന്ധപ്പെട്ട് അവസാന റൗണ്ട് അവലോകന യോഗമാണ് ഇപ്പോൾ ഇവിടെ നടന്നത്. വിപുലവും വിശാലവുമായ രൂപത്തിൽ ഇവിടെ എത്തിച്ചേരുന്ന പ്രതിനിധികളെ സ്വീകരിക്കുന്നതിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ സംഘാടക സമിതിയുടെ ഭാഗത്തുനിന്ന് ഇതിനോടകം തന്നെ ക്രമീകരിക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. എല്ലാവർക്കും അറിയാവുന്ന പോലെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിൽ രൂപം കൊണ്ടത്. ആദ്യത്തെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ് ദിവംഗതനായ മന്നത്ത് പത്മനാഭനായിരുന്നു എന്ന് നിങ്ങൾക്കെല്ലാം അറിയാം. ആർ ശങ്കറും അതുപോലെ തന്നെ ശങ്കരനാരായണ അയ്യരുമായിരുന്നു മറ്റംഗങ്ങൾ. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് കേരളത്തിലെ തന്നെ ഏറ്റവും ശ്രദ്ധേയമായ രൂപത്തിൽ ആ കാലഘട്ടം മുതൽ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചു. ഏതാണ്ട് ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തി ഒന്ന് ക്ഷേത്രങ്ങളാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിൽ.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പ്ലാറ്റിനം ജൂബിലിയുടെ വർഷമായി. ഒരു വർഷക്കാലം നീണ്ടു നിൽക്കുന്ന ആഘോഷ പരിപാടികളാണ് ബോർഡ് നേരത്തെ തന്നെ എടുത്തിരുന്ന തീരുമാനം.
പമ്പ ശ്രീരാമസാകേതം ഓഡിറ്റോറിയത്തിൽ നടന്ന യോഗത്തിൽ K U Jenish Kumar M L A, Thiruvithamkoor Devaswom board president P S Prashant, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ജോർജ് എബ്രഹാം, പത്തനംതിട്ട നഗരസഭാ chairperson T Zakir Hussain, A D G P S Sreejith, revenue Devaswom secretary M G Rajamanikyam, Pathanamthitta, Kottayam ജില്ലാ കളക്ടർമാരായ S Premkrishnan, Chetankumar Meena, D I G Ajitha Begum, Pathanamthitta police മേധാവി R Anand, tourism additional director Sreedhanya Rajesh, Sabarimala A D M Arun S Nair, Ranni block panchayat president K S Gopi, Ranni Perunad ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി എസ് മോഹനൻ, ദേവസ്വം ബോർഡ് പ്രതിനിധികളായ A Ajikumar, P D Santhosh Kumar, Devaswom commissioner B Sunilkumar തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pamba.